കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എനിക്ക് ഈ കോടതിയിൽ തീർത്തും വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഈ പ്രസ്തുത ജഡ്ജിമാരിൽ നിന്നും ഈ കേസ് മാറ്റണമെന്നുള്ള എന്റെ എല്ലാ ഹർജികളും പക്ഷേ നിഷേധിക്കുകയായിരുന്നു. നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. അങ്ങനെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ മഞ്ജു വാര്യറും ആക്രമിക്കപ്പെട്ട നടിയും പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ടുപേരും സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴിയാണ് പ്രതികരിച്ചിരിക്കുന്നത്. നമുക്കെന്നാലും ഇതുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യറുടെ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അതാരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നുള്ളത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിലുള്ള വിശ്വാസം ദൃഢമാക്കാൻ അത് കൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടികൾക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം manju warrier. അതെ, സത്യം. ഇവിടെ കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ കുറ്റം ആസൂത്രണം ചെയ്തിട്ടുള്ള ആള് ഇപ്പോഴും പുറത്ത് വിലസി നടക്കാണ്. അയാളും കൂടി ശിക്ഷിക്കപ്പെട്ടാലേ ഇവിടെ ഇരക്ക് പൂർണ്ണമായി നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇനി അങ്ങോട്ട് അയാൾ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. ഇനി പ്രതികളായിട്ടുള്ള ആളുകൾക്ക് കിട്ടിയ ശിക്ഷ എന്താണ്? വെറും 20 വർഷം തടവ്. അതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി 7 വർഷം ജയിലിൽ കിടന്നു കഴിഞ്ഞു. ഇനി അങ്ങോട്ടൊരു 13 വർഷമൊക്കെ ബാക്കിയുള്ളൂ. അതിൽ നന്നായി നിന്ന് കഴിഞ്ഞാണെങ്കിൽ നല്ല നടപ്പിന്റെ പേരിൽ ഒരു 5-6 കൊല്ലം കൂടി ജയിലിൽ കിടന്ന് പുള്ളിക്കാരൻ അങ്ങ് പുറത്തിറങ്ങാം. അത്ര ചെറിയ ശിക്ഷ മാത്രമേ കോടതി കുറ്റവാളികൾക്ക് പോലും കൊടുത്തിട്ടുള്ളൂ. പിന്നെ മഞ്ജു വാര്യരെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കം തൊട്ടേ അതിജീവിതക്കൊപ്പം നിന്ന് പൊരുതിയ ഒരാളാണ് manju warrier, അല്ലെ? അത് കാരണം മഞ്ജു വാര്യർക്ക് ഒരുപാട് പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് മഞ്ജു വാര്യരെ കുറിച്ച് പലരും പഠിച്ചു വിട്ടത്. എന്നിട്ട് പോലും പുള്ളിക്കാരി ഒരു അടി തെറ്റാതെ തന്റെ സ്റ്റാൻഡിൽ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. അതിനൊന്നും എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല. എനിവേ, ഇത്ര മാത്രമേ manju warrier പ്രതികരിച്ചിട്ടുള്ളൂ. ഇനി ഇവിടെ ആക്രമിക്കപ്പെട്ട നടി ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. തന്നെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് നടിയും പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഈ നടി പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നും ഓരോന്നുമായി ഒന്ന് പരിശോധിച്ചു നോക്കാം. 8 വർഷം 9 മാസം 23 ദിവസങ്ങൾ ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനം എന്നോണം വെളിച്ചത്തിന് നേരിയൊരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ 6 പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് 3 എക്സ്പ്ലനേഷൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. എന്തായാലും ബാക്കി വെച്ച് നോക്കാം. എന്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ അല്പം ആശ്വാസം കിട്ടിക്കാണുമെന്ന് ഞാൻ കരുതുന്നു. dileep ഫാൻസിനെ കുറിച്ചായിരിക്കും പുള്ളിക്കാർ ഉദ്ദേശിച്ചത്. എനിവേ, ബാക്കി വായിച്ചു നോക്കാം. അതുപോലെ ഒന്നാം പ്രതി എന്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട് അത് ശുദ്ധമായ നുണയാണ്. അയാൾ എന്റെ ഡ്രൈവറോ എന്റെ ജീവനക്കാരനോ എനിക്ക് എന്തെങ്കിലും രീതിയിൽ പരിചയമുള്ള വ്യക്തിയോ അല്ല. 2016-ൽ ഞാൻ വർക്ക് ചെയ്തൊരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. ഈ ക്രൈം നടക്കുന്നതിന് മുമ്പോ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ പറയുന്നത് നിർത്തുമെന്ന് കരുതുന്നു. യെസ്, അതാണ് ഈ പറയുന്ന ഒന്നാം പ്രതി പൾസർ സുനിയും ഈ ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ പരിചയക്കാരാണെന്നുള്ളൊരു നറേറ്റീവ് കുറച്ച് മുമ്പ് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണ് അങ്ങനെ പ്രചരിപ്പിച്ചതെന്നതിന് പിന്നിലുള്ള ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലായല്ലോ. കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടി ചിലർ നടത്തിയൊരു നീക്കമാണത്. കാരണം ഈ പറയുന്ന പൾസർ സുനിയും ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയും മുൻ പരിചയക്കാരാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ എല്ലാ നടി സമ്മതത്തോട് ചെയ്തിട്ട് പിന്നീട് ബലാത്സംഗമാക്കി മാറ്റി എന്നുള്ള രീതിയിൽ പലരും വിശ്വസിക്കല്ലോ. അതിനുവേണ്ടിയാണ് പലരും അങ്ങനെ പ്രചരിപ്പിച്ചത്. പക്ഷെ അതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് ആദ്യം ഈ അതിജീവിതയുടെ വക്കീലായിട്ടുള്ള TB mini രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ മുമ്പ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് അതിനുള്ള ക്ലാരിഫിക്കേഷൻ എന്നോണം ആക്രമിക്കപ്പെട്ട നടിയും അതിനെ ക്ലാരിഫൈ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരിക്കലും ഇവിടെ ഒന്നാം പ്രതിയും ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ പരിചയക്കാരല്ല. ആരും ഇതിനെ അങ്ങനെ വരുത്തി തീർക്കാനും ശ്രമിക്കേണ്ട. എന്തായാലും ബാക്കിയൂടെ വായിച്ചു നോക്കാം. ഈ വിധി പലരെയും ഒരുപക്ഷെ നിരാശപ്പെടുത്തിയിരിക്കാം. എന്നാൽ എനിക്കതിൽ അത്ഭുതമില്ല. 2020 അവസാനത്തിൽ തന്നെ ചില അന്യായമായ നീക്കങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിൽ അടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്തിരുന്നു എന്ന രീതിയിൽ നിന്നും മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും മനസ്സിലായിരുന്നു. ആരാണ് ആ കുറ്റാരോപിതനിൽ ഒരാളെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ, dileep തന്നെ. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം കുറ്റക്കാരായിട്ടുള്ള പൾസർ സുനിയും സംഘത്തെയും ആദ്യമേ തന്നെ പിടികൂടിയിട്ടുണ്ടായിരുന്നു അല്ലെ? പിന്നീട് കുറെ കഴിഞ്ഞിട്ടാണ് dileep ഇലേക്ക് എത്തുന്നത്. അതുവരെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന ഈ കേസ് എന്ന് തൊട്ട് dileep ഇലേക്ക് എത്തിയോ അന്ന് തൊട്ട് ഈ കേസിന്റെ ഗതി തന്നെ മാറി എന്നുള്ളതാണ്. അതായത് ഇതുവരെ കേട്ടുകേൾവില്ലാത്ത പല കാര്യങ്ങളുമാണ് പിന്നെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറുന്നു. അതുപോലെ തന്നെ പല സുപ്രധാന തെളിവുകളും കോടതിയിലേക്ക് എത്താതാകുന്നു. അങ്ങനെ എന്തൊക്കെയോ മറിമായങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം dileep ഇന് അനുകൂലമാക്കി മാറ്റിയെന്ന് വേണം പറയാൻ. അതാണ് വസ്തുത. ബാക്കി വായിച്ചു നോക്കാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എനിക്ക് ഈ കോടതിയിൽ തീർത്തും വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഈ പ്രസ്തുത ജഡ്ജിമാരിൽ നിന്നും ഈ കേസ് മാറ്റണമെന്നുള്ള എന്റെ എല്ലാ ഹർജികളും പക്ഷേ നിഷേധിക്കുകയായിരുന്നു. അതിന് വിശദാംശങ്ങൾ ഇതിന് അവസാനം ചേർക്കുന്നു. ഓക്കെ, ആരെക്കുറിച്ചാണെന്ന് പറഞ്ഞെന്ന് മനസ്സിലായല്ലോ. അതായത് ഇപ്പൊ ഈ കേസിൽ വിധി പറഞ്ഞിട്ടുള്ള ജഡ്ജായിട്ടുള്ള ഹണി എം വർഗീസിനെ കുറിച്ചാണ് പുള്ളിക്കാർ ഉദ്ദേശിച്ചത്. ഇവിടെ already Honey M Varghese Dileep supporter ആണെന്നുള്ളൊരു ആരോപണം പണ്ടേ പ്രചരിക്കുന്നുണ്ട്. ആ പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലും പിന്നെ തന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലും ജഡ്ജിനെ മാറ്റണമെന്നുള്ള ഹർജി ഈ പറയുന്ന നടി കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം വൃഥാവിലാവുകയായിരുന്നു. സാധാരണ ഇത്തരം കേസുകളിൽ ആനുകൂല്യങ്ങൾ വിക്ടിമിനാണ് ലഭിക്കാറുള്ളത് അല്ലേ? പലപ്പോഴും വിക്ടിമിന്റെ സൗകര്യത്തിനനുസരിച്ചാണ് കോടതിയിൽ പല കാര്യങ്ങളും ചെയ്യാറുള്ളത്. പക്ഷേ ഈ കേസിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. വിക്ടിമിന് ഒരു വിലയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് കുറ്റാരോപിതർ പലരും പറയുന്ന പോലെയാണ് കോടതിയിലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും നടിക്ക് പറയാനുള്ളത് ബാക്കിയൂടെ കേട്ടോക്കാം. നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. പണമുള്ളവനൊരു നിയമം, പണമില്ലാത്തവനൊരു നിയമം. അതാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ കേസ് തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇവിടെ അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായത് വെറും 2 വക്കീലന്മാർ മാത്രമാണ്. എന്നാൽ ഇവിടെ ഓരോ പ്രതിക്കും വേണ്ടി ഹാജരായത് ഈ 2 വക്കീലന്മാർ വീതം. എട്ടാം പ്രതിയായിട്ടുള്ള dileep ഇന് വേണ്ടി ഹാജരായത് 20 വക്കീലന്മാരാണ്. ആ 20 വക്കീലന്മാർ ഒരുമിച്ച് ഒരേ സമയം ഒരു മനുഷ്യരെന്ന പരിഗണനയോ ഒരു സ്ത്രീ എന്ന പരിഗണനയോ നൽകാതെ അവളുടെ മാനത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ അവളെ കോടതിക്ക് മുന്നിൽ വലിച്ചു കീറിയപ്പോൾ, പിച്ചി ചീന്തിയപ്പോൾ ജഡ്ജായിട്ടുള്ള ഹണി എം റോസ് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. അവിടെ വിക്ടിമിനെ സംരക്ഷിക്കാനുള്ള യാതൊരു നടപടിയും എടുത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ജഡ്ജിനെ മാറ്റണമെന്ന ഹർജിയുമായി ഈ പറയുന്ന നടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഈ അതിജീവിതത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓൾറെഡി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതിന്റെ ട്രോമയിലാണ് അവർ കോടതിയിലേക്ക് പോകുന്നത്, ഈ കേസ് കൊടുക്കുന്നത് പോലും. അങ്ങനെയുള്ള ഒരാൾ കോടതിക്ക് അകത്ത് ചെന്നിട്ടും ഇത്ര ക്രൂരമായി പിച്ച് ചീന്തപ്പെടുമ്പോൾ ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരെത്രത്തോളം മാനസികമായി സഫർ ചെയ്തിട്ടുണ്ടാകും. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെ ഈ കേസ് ഇട്ടേച്ച് പോയിട്ടുണ്ടാകും. അത് ഈ അതിജീവിതയുടെ വക്കീല് തന്നെ മുമ്പ് ഒരിക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവളല്ലാതെ വേറെ ആരും ആയിരുന്നെങ്കിലും ഈ കേസ് എന്നെ ഇട്ടേച്ച് പോയേനെന്നുള്ളത്. പക്ഷെ അവൾ അപ്പോഴും അവിടെ പിടിച്ചു നിന്ന് പോരാടി എന്നുള്ളതാണ്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലേ? ബാക്കിയൂടെ വായിച്ചു നോക്കാം. തിരിച്ചറിവ് നൽകിയതിന് നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ ഈ കേസിൽ അങ്ങനെ വിശ്വസിക്കുന്നതിൽ കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ അഭിപ്രായത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ഒരു പക്ഷേ ഈ നടി മുഗൾ കോടതികളിലേക്ക് അപ്പീലുമായി പോയേക്കാം. അവിടെയും ഉണ്ടാകുമല്ലോ ന്യായാധിപന്മാർ, അവിടെയും ഉണ്ടാകുമല്ലോ ജഡ്ജിമാർ. അതിൽ ഏതെങ്കിലും ഒരാൾ ഈ പറയുന്ന നടിയോട് കരുണ കാണിച്ചു കഴിഞ്ഞാണെങ്കിൽ അവൾക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കും. ആ വിശ്വാസം ഈ നടിക്ക് നല്ലോണം ഉണ്ട് എന്നുള്ളത് ഈ പോസ്റ്റിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു വിശ്വാസം നടിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾ മുന്നോട്ട് പോവുക. ഞങ്ങൾ എല്ലാവരും താങ്കൾക്കൊപ്പമുണ്ട്. എന്തായാലും ബാക്കിയൊരു വായിച്ചു നോക്കാം. ഈ യാത്രയിൽ അത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരെയും ഞാൻ നന്ദിയോടെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ അധിക്ഷേപകരമായ കമന്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങൾ അത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്. ഇതാണ് നടി കുറിച്ച് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഈ കോടതിയിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ നടി നിരത്തുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓരോന്നോരോന്നായി പരിശോധിച്ച് നോക്കാം. അതിൽ ആദ്യമായി നടി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കേസിൽ എന്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. അതായത് ഈ കേസിൽ ഏറ്റവും പ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ 3 തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. അത് വളരെ വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ്. സംഭവം എല്ലാവർക്കും അറിയാലോ. അതായത് ഈ നടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് ഈ പൾസർ സുനിയും സംഘവും ബലാത്സംഗം ചെയ്യുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തുകയും അതൊരു മെമ്മറി കാർഡിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റോർ ചെയ്ത മെമ്മറി കാർഡ് കോടതിക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സമർപ്പിക്കപ്പെട്ടതിന് ശേഷം ആ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി. ഈ ഹാഷ് വാല്യൂ മാറാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് ഒരു മെമ്മറി കാർഡ് മറ്റൊരു ഡിവൈസിലിട്ട് വീണ്ടും പരിശോധിക്കപ്പെടുകയോ അതിന്റെ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ആ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറും. അങ്ങനെ കോടതിക്ക് സമർപ്പിക്കപ്പെട്ടതിന് ശേഷം ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കോടതിക്ക് സമർപ്പിക്കപ്പെട്ട തെളിവാണ്. അതിന് ഹാഷ് വാല്യൂ മാറണമെന്നുണ്ടെങ്കിൽ ആ കോടതിയിലുള്ള വിശ്വാസ്യത എത്രത്തോളമാണെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. 3 തവണയാണ് ഈ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടിട്ടുള്ളത്. നിയമവിരുദ്ധമായി ഈ മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ആരൊക്കെയാണ് ആക്സസ് ചെയ്തത് എന്നുള്ളതിന്റെ ഫോറൻസിക് ലാബ് റിപ്പോർട്ട് വരെ കോടതിക്ക് സമർപ്പിക്കപ്പെട്ടതാണ്. പക്ഷെ അതെല്ലാം കോടതി മൂടി വെച്ചു. കുറെ കാര്യങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വ്യക്തിമായിട്ടുള്ള നടി പോലും ഈ മെമ്മറി കാർഡ് ഈ രീതിയിൽ ആക്സസ് ചെയ്യപ്പെട്ട വിവരം അറിയുന്നത്. എന്തായാലും അനധികൃതമായി മെമ്മറി കാർഡ് പരിശോധിച്ച 3 ആളുകൾ ആരൊക്കെയാണെന്നുള്ളതിന്റെ ലിസ്റ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം. ഒന്നാമത്തെ ആള് മജിസ്ട്രേറ്റ് ലീന റഷീദ്, രണ്ടാമത്തെ ആള് ജഡ്ജിന്റെ സീനിയർ ക്ലർക്ക് ആയിട്ടുള്ള മഹേഷ് മോഹൻ, 3 ജഡ്ജിന്റെ സ്റ്റാഫ് ആയിട്ടുള്ള താജുദ്ദീൻ. ഈ 3 പേർ ഈ മെമ്മറി കാർഡ് ഈ രീതിയിൽ ആക്സസ് ചെയ്തിട്ടും ഇവർക്കെതിരെ യാതൊരു നിയമ നടപടിയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഇരയ്ക്ക് ഈ കോടതി പുല്ല് വിലയാണ് കൽപ്പിക്കുന്നത് എന്നല്ലേ. ഇനി അടുത്തത് വായിച്ചു നോക്കാം. ഈ കേസിൽ ആദ്യമെത്തിയ 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു.
അവർ ഇരുവരും എന്നോട് വ്യക്തിപരമായി പറഞ്ഞത് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതമുണ്ടെന്ന തോന്നൽ ഉറപ്പായതിനാലാണത്. ഓക്കെ, രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു എന്നുള്ളതാണ് ഇവിടെ നടി തുറന്നു പറയുന്നത് അല്ലേ? ഈ കോടതിയിലെ പ്രോസിക്യൂട്ടർ ആരാണ്, അവരുടെ റോൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഹാജരാകുന്ന ലോയേഴ്സ് ആണ് ഈ പറയുന്ന പ്രോസിക്യൂട്ടർമാർ. ഈ വിക്ടിമിന് വേണ്ടിയുള്ള ഡാറ്റയും തെളിവുകളും ഒക്കെ കളക്ട് ചെയ്തിട്ട് ജഡ്ജിനെ സമർപ്പിക്കുന്നത് ഈ പ്രോസിക്യൂട്ടർമാരായിരിക്കും. പ്രത്യേകിച്ച് ഈ ബലാത്സംഗം പോലെയുള്ള ക്രിമിനൽ കേസുകളിൽ ഇവർ അപ്പിയർ ആവുന്നത് സ്വാഭാവികമാണ്. അവരുടെ പ്രസൻസിലായിരിക്കും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രോസിക്യൂട്ടർമാർ ഇവിടെ ഇരക്ക് അനുകൂലമായി പല കാര്യങ്ങളും ചെയ്തത് കാരണം അവർ പല രീതിയിലും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഈ പറയുന്ന ഇരയുടെ വക്കീലായിട്ടുള്ള TB mini ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
പക്ഷെ ഒന്ന് പറയാം, അജകുമാർ സാർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ആ കോടതിയിൽ രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. ആത്മാഭിമാനം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അവർ രാജിവെച്ചത് അല്ലേ? ഒരു പ്രോസിക്യൂട്ടർക്ക് ഒരു കോടതി കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റും കൊടുത്തില്ല എന്നതുകൊണ്ട് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടാണ് ആദ്യത്തെ പ്രോസിക്യൂട്ടർ പോണത്. രണ്ടാമത്തെ പ്രോസിക്യൂട്ടർ അനിൽകുമാർ സാറ് വളരെ ജെന്റിലായിട്ടുള്ള CBIയുടെ പ്രോസിക്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ആ പ്രോസിക്യൂട്ടർക്ക് അവിടെ നിന്ന് പോകാൻ കഴിഞ്ഞില്ല. ഇവിടെയും അത് തന്നെയായിരുന്നു അവസ്ഥ, ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഈ പ്രോസിക്യൂട്ടറെ ഒരു ദിവസം ഞാൻ, അതായത് എനിക്ക് മുന്നിലെ സീറ്റില്ല, അതിജീവിതയുടെ അഡ്വക്കേറ്റ് അല്ലേ, എനിക്ക് പുറകിലാണ് സീറ്റ്. ആ കോടതിയിലെ മുഴുവൻ സീറ്റില് ഒരു ഭൂരിഭാഗം സീറ്റും കൈയടക്കി വെക്കുന്നത് എട്ടാം പ്രതിയുടെ ആൾക്കാരാണോ? എട്ടാം പ്രതിയുടെ ആൾക്കാരാ. അപ്പോ ഞാൻ പുറകിലിരിക്കുക. ഈ സാറ് പ്രോസിക്യൂഷൻ ജഡ്ജിയുമായി പറഞ്ഞ് എന്തോ കാര്യം പറഞ്ഞ് തർക്കത്തിലായി. ഈ സമയത്ത് സുജേഷ് മേനോൻ എന്ന് പറയുന്ന എട്ടാം പ്രതിയുടെ രാംപിള്ള സാറിന്റെ ജൂനിയർ, ഇത് ഞാൻ നേരത്തെയും പറഞ്ഞതാണ് കേട്ടോ, ഇപ്പൊ ആദ്യം പറയുന്നതല്ല. അവിടെ നിന്നും, അതായത് തെക്ക് വശത്തിരുന്ന അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ഡാ എന്ന് വിളിച്ചിട്ട് പ്രോസിക്യൂട്ടറുടെ അടുത്തേക്ക് വരിക.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, എടോ താൻ എന്തായി ചെയ്യണം, ഞാനാണ് ഇടയിൽ നിൽക്കണത്, താൻ എന്താണ് ഈ ചെയ്യണമെന്നുകൊണ്ട് ഞാൻ അയാളോട് ചോദിക്കാം.
ബഹുമാനപ്പെട്ട കോടതി
കോടതി മിണ്ടിയില്ല, മിണ്ടിയില്ല. എന്നെ അതിശയിപ്പിച്ച അതാണ്. അയാൾ അപ്പ അയാളുടെ സന്നദ്ധ ക്യാൻസൽ ചെയ്യേണ്ടതാ, കോടതിയിൽ എത്തിക്സിന് വിരുദ്ധമായ രീതിയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ട്.
എടാ എന്ന് വിളിച്ചടിക്കാനാഞ്ഞു.
നിങ്ങള് ഈ ജഡ്ജ്മെന്റ് വായിച്ചല്ല, ഞാൻ
അല്ല, എടാ എന്ന് വിളിച്ചടിക്കാനാഞ്ഞു കോടതിക്കകത്ത്.
അടിക്കാനാഞ്ഞു, ഞാൻ ഇടയിൽ കയറി വീണത്. ആ ഞാൻ ഇടയിൽ കയറി വീണു. എടോ താൻ എന്താണ് ഈ ചെയ്യുന്നത് ചോദിച്ചു.
മനസ്സിലായ? എന്നിട്ടും സുജേഷ് മേനോനെ എന്തെങ്കിലും ചെയ്യാൻ ആ കോടതി തയ്യാറായില്ല. ഇതാണ് അതിജീവിത പറഞ്ഞ ഇൻസിഡന്റുകൾ. ഇനിയും പറയും ഞാൻ, ഇനിയുമുണ്ട്. പക്ഷെ ഞാനിപ്പോ ഈ സമയത്ത് ഞാൻ പറയണില്ല. നിങ്ങൾ മനസ്സിലാക്കണം, അജകുമാർ സാർ അല്ല, വേറെ ഏതൊരു പ്രോസിക്യൂട്ടർ ആണെങ്കിലും അപ്പൊ തന്നെ മടക്കി അവസാനിപ്പിച്ചു പോകേണ്ടതാണ്. പക്ഷെ അദ്ദേഹം ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായി, ഇനി ആരൊക്കെ വന്നാലും ഈ കേസ് ഞാൻ ട്രയൽ നടത്തി തീർക്കുമെന്ന്. നിങ്ങൾക്കാർക്കും അറിയില്ല, അദ്ദേഹം ഒരു ചെറിയ ആളല്ല. തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടാവുന്നേ, ആർക്കും തെറ്റ് പറ്റാം. ഈ നമ്മൾ കൊടുക്കുന്ന എല്ലാ എവിഡൻസും കോടതികൾ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ ഒരു കോടതിയിൽ ഒരു പ്രോസിക്യൂട്ടർക്ക് കിട്ടേണ്ട ഒരു റെസ്പെക്റ്റും കിട്ടിയിട്ടില്ല.
കേട്ടല്ലോ, ഇതാണ് പ്രോസിക്യൂട്ടർമാരുടെ അവസ്ഥ. ഒരു ജൂനിയർ വക്കീൽ വന്നിട്ട് ഒരു പ്രോസിക്യൂട്ടറെ തെറി വിളിച്ചിട്ടും അവിടെ ജഡ്ജി മിണ്ടാതിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എവിടെ എത്തി നിൽക്കുന്ന കാര്യങ്ങൾ? അവിടെ പ്രോസിക്യൂട്ടറിന് കിട്ടുന്ന വില എന്താണ്? അതായിരുന്നു ഈ കോടതിയുടെ നിലപാടെന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം, നമുക്ക് നടിക്ക് പറയാനുള്ളത് ബാക്കിയൂടി വായിച്ചു നോക്കാം. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തുവെന്ന് ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് നൽകപ്പെട്ടത്. ഞാൻ ന്യായമായ വിചാരണക്കായി ജഡ്ജിനെ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണമെന്ന ആവശ്യവുമായി ഹർജിയിൽ കക്ഷി ചേർന്നു. ഇത് എന്റെ സംശയങ്ങൾക്ക് ബലം നൽകുന്നതായിരുന്നു. അത് പിന്നെ സ്വാഭാവികം, ഈ ജഡ്ജി അവർക്ക് അനുകൂലമായിട്ടാണല്ലോ കാര്യങ്ങൾ വിധിക്കുന്നത്. അപ്പൊ പിന്നെ ആ ജഡ്ജിനെ തന്നെ നിലനിർത്താനല്ലേ പ്രതിഭാഗം ശ്രമിക്കത്തുള്ളൂ. ഇതിലൊന്നും പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനില്ല. ബാക്കി വെച്ച് നോക്കാം. എന്റെ ആശങ്കകൾക്കും അനുഭവങ്ങൾക്കും അറിയിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജഡ്ജിനും എനിക്ക് കത്തുകൾ അയക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ കേസിന്റെ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങളും മാധ്യമങ്ങളും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് ഞാൻ ഈ കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷയും തീർത്തും നിഷേധിക്കപ്പെടുകയായിരുന്നു. അത് പിന്നെ ഓപ്പൺ കോടതിയിൽ ഈ കേസ് വിചാരണ നടത്തി കഴിഞ്ഞാണെങ്കിൽ ഈ കോടതി ബയാസ്ഡ് ആണെന്നുള്ള കാര്യം പൊതുജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുമല്ലോ. ഈ കോടതിയിൽ നടക്കുന്ന പല കാര്യങ്ങളും പൊതുജനം ചോദ്യം ചെയ്യല്ലോ. അത് പേടിച്ചിട്ടാകണം ഓപ്പൺ കോടതിയിൽ വെച്ച് ഈ വിചാരണ നടത്തണമെന്നുള്ള അപേക്ഷ കോടതി നിരസിച്ചത്. എന്തൊരവസ്ഥയാണ് അല്ലേ? ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു വിക്ടിം എല്ലാ തരത്തിലും അടിച്ചമർത്തപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പലരും പറയുന്നത് പണമുള്ളവനൊരു നിയമം, പണമില്ലാത്തവനൊരു നിയമം എന്നുള്ളത്. പണമുള്ളവൻ എന്തും കോടതിയെ പോലും വിലക്ക് വാങ്ങാൻ പറ്റുമെന്നുള്ളത് ഈ കേസിലൂടെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും നടിക്ക് നീതി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസത്തിന് വക നൽകിക്കൊണ്ടുള്ള ഒരു വാർത്ത ഇന്ന് രാവിലെ പുറത്തു വന്ന് കേട്ടോ. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ അതിവേഗ അപ്പീൽ നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് തന്നെ നടപടികൾ തുടങ്ങും. അപ്പീൽ നടപടികൾക്ക് ശുപാർശ ചെയ്ത സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സർക്കാരിന് കത്ത് നൽകി. അതിജീവിതയ്ക്ക് പിന്തുണയുമായി കൂടുതൽ നടിമാർ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ജോഷി തുടരുന്നുണ്ട്. ജോഷി, അഡ്വക്കേറ്റ് അജയകുമാർ എന്ന് പറഞ്ഞ വാക്കുകൾ സ്പഷ്ടമാണ്. നിരാശയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശിക്ഷയുടെ കാര്യത്തിൽ നിരാശയുണ്ട്, ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും, കുറ്റം തെളിയിച്ചു, പക്ഷേ ശിക്ഷയുടെ കാര്യത്തിൽ കടുത്ത നിരാശ രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ ഗൂഢാലോചനയിൽ പങ്കാളികളായവർ കൂടി ശിക്ഷ കിട്ടിയെങ്കിൽ മാത്രമേ ആത്യന്തികമായി നീതി ഉറപ്പാക്കൂ. അപ്പോൾ അപ്പീൽ നടപടിയിൽ ശുപാർശ നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ശുപാർശ നൽകി. ഇനി എന്താണ്?
അന്ന് എനിക്കത് അജകുമാർ തന്നെയാണ് ആ ഉത്തരവിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞതെന്ന് തോന്നുന്നു. ഒരാളെ ഒരു കത്തി കൊണ്ട് വെട്ടിക്കൊല്ലുന്നു, കത്തിയെ മാത്രം ശിക്ഷിക്കുന്നു, വെട്ടിയവരെ അതിൽ നിന്ന് ഒഴിവാക്കുന്നു.
വെട്ടുകത്തിയുണ്ട്.
അതുപോലെയാണ് വെട്ടുകത്തിയുണ്ട്. അപ്പോൾ അതുപോലെയാണ് ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ആഴ്ച തന്നെ ഇതിൽ അപ്പീൽ നൽകും എന്നുള്ളതാണ്. കഴിയുമെങ്കിൽ ഈ ആഴ്ച തന്നെ ബെഞ്ചിൽ കൊണ്ടുവരാൻ തന്നെയാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും കേരളീയ പൊതുസമൂഹത്തിലടക്കം ഇതുണ്ടാക്കിയിരിക്കുന്ന ഒരു അമ്പരപ്പ്, ഒരു കോളിളക്കം ഒക്കെ തന്നെയുണ്ട്. അത് സർക്കാരിനും പ്രോസിക്യൂഷനും ഒക്കെ തന്നെ വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തങ്ങൾ അതിവേഗം മുന്നോട്ട് പോകുന്നുവെന്ന് സർക്കാരിന് പൊതുജന സമക്ഷമടക്കം ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു ബാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇന്ന് മുതൽ തന്നെ ഇതിന്റെ അപ്പീൽ നടപടികൾ തുടങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇനിയാണ് ഈ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഏതൊക്കെ ആസ്പെക്ട്സ് വെച്ചുകൊണ്ട്, അതായത് കോടതി ഏതൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കി, ഏതൊക്കെ കാര്യങ്ങൾ വിശ്വസിച്ചു, ഏതൊക്കെ കാര്യങ്ങൾ വിശ്വസനീയമല്ല എന്ന് പറഞ്ഞു, അതിനെ എങ്ങനെയൊക്കെ കോടതി മുറിയിൽ പ്രതിരോധിക്കാൻ കഴിയും. മാത്രവുമല്ല പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന ഒരുപാട് സാക്ഷിമൊഴികൾ, ഒരുപാട് തെളിവുകൾ, ഒരുപാട് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് ഒക്കെ തന്നെ കോടതി അതിനകത്ത് വിട്ടുകളഞ്ഞു എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ആരോപണം. അതിനെ എങ്ങനെ കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയും, അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു അപ്പീല്, വളരെ കൃത്യമായി കാര്യങ്ങൾ കാര്യകാരണം സഹിതം എണ്ണിപ്പറയുന്ന ഒരു അപ്പീല് കോടതിയിൽ സമർപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസിന്റെ ഓഫീസിൽ ഇന്ന് ഇതിനുള്ള നടപടികൾ തുടങ്ങും. ഈ ആഴ്ച തന്നെ അപ്പീലുമായി മുന്നോട്ട് പോയി തങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണ് എന്നും ഈ കേസിലെ 8ാം പ്രതിയായ dileep ഇന് ഈ കേസിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും സമൂഹത്തെ അടക്കം ബോധ്യപ്പെടുത്താനുള്ള ശ്രമം കൂടിയാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. PG.
ശരി, ജോഷി കുര്യനാണ് ആ വാർത്തയുടെ രണ്ട് പ്രധാനപ്പെട്ട ആസ്പെക്ട്സ് നമുക്ക് പറഞ്ഞു തന്നത്.
ഓക്കെ, ഈ നടിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വളരെ ആശ്വാസത്തിന് വക നൽകുന്ന ഒരു വാർത്തയാണിത് അല്ലേ? പ്രോസിക്യൂട്ടർ എട്ടാം പ്രതിയായിട്ടുള്ള dileep ഇന് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി അപ്പീലുമായി മുന്നോട്ട് പോകുന്നു എന്ന വാർത്തയാണ് നമ്മളിപ്പോ കേട്ടത്. ഇങ്ങനെ ഒരു കേസിൽ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ ധൈര്യം കാണിച്ച പ്രോസിക്യൂട്ടർമാരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്ത് തന്നെയായാലും നമ്മൾ തുടക്കത്തിൽ manju warrierുടെ പോസ്റ്റ് വായിച്ച പോലെ തന്നെ ഇവിടെ നടിക്ക് നീതി ഉറപ്പാക്കപ്പെടേണ്ടതുണ്ട്. അതിനാരാണ് ഇവിടെ പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തത്? ആ വ്യക്തി ശിക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ആ വ്യക്തിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഈ സംസ്ഥാനത്തിന്റെ കടമയും കൂടിയാണ്. ആ കടമ ഇവിടുത്തെ പ്രോസിക്യൂട്ടറും സംസ്ഥാന സർക്കാരും നിറവേറുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി പോവുകയാണ്. പക്ഷെ ഇത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം അറിയാലോ, അപ്പുറത്തുള്ളത് dileepാണ്. dileepിനുള്ള ഹോൾഡും പണവും പിടിപാടും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഇനി അതിനിടയ്ക്ക് മറ്റൊരു സംഭവം കൂടി നടന്നു. അതായത് ഏതൊരു ബസ്സിൽ dileep ഇനെ സിനിമ ഇട്ടത് കാരണം ആ ബസ്സിലെ യാത്രക്കാർ ഇടപെട്ട് dileep ഇനെ സിനിമ മുടക്കി പോലും. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
അതെ, അനുമാനം.
നിർബന്ധിതമായിട്ട് നമ്മൾ സിനിമ കാണുന്നത് നിർബന്ധമില്ല.
All the best for your dream project.
അതെ, ഒത്തിരി പേരുണ്ടാവും. ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ.
ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞങ്ങള് വനിതകൾക്ക് ഈ സിനിമ കാണാൻ അതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞേ. നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. dileep ഇന്റെ ആളാകാൻ നോക്കണ്ട, dileep ഇനെ പോലെ ആകാൻ നോക്കണ്ട കേട്ടോ.
കോടതി വിധി വന്നതിന് ശേഷം ആ കാര്യം
കോടതി വിധി പലതും ഇവിടെ വന്നിട്ടുണ്ട്. ആ പല വിധികളും വന്നിട്ടുണ്ട്.
കോടതി നിങ്ങൾ വനിതകളെ മാത്രം പറ.
താഴത്തെ കോടതി.
അതെ, ഇതൊരു കോടതി ആയിട്ടുള്ളൂ. ഇതിനപ്പുറം വേറെ കോടതി ഇഷ്ടം പോലെ ഉണ്ട്. ആ പല കോടതികളുണ്ട്. ഇത് താഴത്തെ കോടതി മാത്രം.
ലക്ഷ്മി എന്തോ പറഞ്ഞു?
ആരും എന്ത് പറഞ്ഞെന്നുള്ളതല്ല, ഇവിടെ ഈ സിനിമ കാണാൻ വയ്യ ഞങ്ങൾക്ക്. അത്രേ ഉള്ളൂ.
അഴിഞ്ഞ വെള്ളത്തിൽ കയറി.
എന്തായാലും ചേച്ചി പൊളിച്ചുല്ലേ. അപ്പുറത്തുള്ള ആള് dileep ഇന് വേണ്ടി വാദിച്ചപ്പോ ചേച്ചി നല്ലോണം തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ആ ചേച്ചി ഇടപെട്ട് ആ ബസ്സിലെ സിനിമ നിർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെ പോവാണെങ്കിൽ dileep ഇന് ഇറങ്ങാനിരിക്കുന്ന സിനിമയായിട്ടുള്ള ബബ്ബന്റെ അവസ്ഥ കണ്ട് തന്നെ അറിയേണ്ടി വരും. ഇപ്പോഴും പലരും അത് ബഹിഷ്കരണം ആഹ്വാനായിട്ട് രംഗത്ത് വന്നു അല്ലേ. പല നടിമാരും ആ സിനിമ കാണില്ല എന്ന് ഓപ്പണായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ആ സിനിമയുടെ ഭാവി കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്ത് തന്നെയായാലും ഇനി അങ്ങോട്ട് dileep ഇന്റെ ഭാവി എന്താവുന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.